എന്താണ് എനിക്കൊന്നും ഓർമ്മയില്ല. ഞാൻ എണീച്ചോക്കെ എണീച്ചിങ്ങാട്ട് നിൽക്കുന്നത് അവൻ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ കപ്പലിൽ പറഞ്ഞ് എണീക്കലും. ഇപ്പൊ മരിച്ച ആളും ഞാനും കൂടി ഒരുമിച്ചിട്ട് തന്നെ ആയിരുന്നു. ഞാനെൻ്റെ അടുത്ത് ചാടി, അവൻ എൻ്റെ ബേക്കിലും ചാടാനുണ്ട്. പിന്നെ എന്താന്നുള്ള ഒന്നും ഓർമ്മയില്ല.
രക്ഷപ്പെടാൻ പറ്റിയില്ല. ബോട്ട് കൊടുന്ന് ഇടിച്ച്, ബോട്ടുമ്മ കൊടുന്ന് ഇടിച്ചവർ കപ്പൽ.
കഴിഞ്ഞ ദിവസമാണ് ഏവരെയും ദുഃഖത്തിലാഴ്ത്തി കപ്പലിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരണപ്പെട്ടത്. പൊന്നാനിയെ ഒന്നടങ്കം ഈ സംഭവം വേദനിപ്പിച്ചിരുന്നു. ഇതോടെ മത്സ്യത്തൊഴിലാളികളുടെ മരണത്തിന് കാരണമായ കപ്പൽ ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അലക്ഷ്യമായി കപ്പലോടിച്ചതിനും ജീവഹാനി വരുത്തിയതിനുമാണ് കേസ്. പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ ബോട്ടിൽ കപ്പലിടിച്ചാണ് രണ്ടുപേർ മരണപ്പെട്ടത്. സംഭവത്തിൽ സാഗർ യുവരാജ് കപ്പൽ ജീവനക്കാർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
പിന്നെ ഞാൻ അവിടുന്ന് കുറെ കഴിഞ്ഞിട്ടാണ് പൊന്താണ്. പൊന്തി നോക്കുമ്പോൾ കപ്പലി വരികി കൂടെ പോണ്. ഈ ഒപ്പം ചാടിയ ആളെ കാണുന്നില്ല. മരിച്ച ആള് ഗഫൂർ. പിന്നെന്താണ് പിന്നെ കുറെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഒച്ചിട്ട് വിളിക്കുന്ന ആൾക്കാരും കേൾക്കും. കുറെ വിളിച്ചതിന് ശേഷം പിന്നെ ഇവരെ സൗണ്ട് കേൾക്കണം. ഇവര് മൂന്നാൾ വിളിക്കണേ, എവിടാ നീ, എവിടാ നീ എന്നാണ്. അപ്പൊ ഇവര് അത് പറഞ്ഞത് ഞാൻ ആരും പിടിക്കാൻ എനിക്ക് കൈ കാലും തളർന്നിട്ടുണ്ട്. ഇവർക്ക്.
നമ്മളിങ്ങനൊക്കെ കഷ്ടപ്പെട്ട് പോകുന്നത് സാറേ, നമ്മൾ 10-15 കൊല്ലോളായി വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ നമ്മൾ താമസിച്ച വാടക വീട്ടിൻ്റെ മുതലാളിമാരെ വിളിച്ചാൽ ചോദിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അവർ പറയും അവർ വീട്ടിൽ തന്നെ കൊല്ലം ഇത്ര ഇത്ര കൊല്ലം ജീവിച്ചിരിക്കുന്നു. 15 കൊല്ലമായി 3-4 വീട് മാറി മാറി നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നതാണ്. നമ്മൾ ഫിഷർമാനാണ്. നമുക്കൊരു ഫിഷറീസിൽ ഈ ഫിഷറീസിൻ്റെ മത്സ്യത്തൊഴിലാളിയുടെ ബുക്ക് പരമായിട്ട് ഒരു ആനുകൂല്യം ഇന്നേ വരെ മേടിച്ചിട്ടുമില്ല, നമുക്ക് കിട്ടിയിട്ടുമില്ല.
തൃശൂർ മുനക്കക്കടവ് കോസ്റ്റൽ പോലീസാണ് കേസെടുത്തത്. കപ്പൽ കസ്റ്റഡിയിലെടുക്കുമെന്നും തൃശൂർ മുനക്കക്കടവ് കോസ്റ്റൽ CI Sijo Varghese പറഞ്ഞു. IPC 304, 337 വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അലക്ഷ്യമായി കപ്പലോടിച്ചതിനും ജീവഹാനി വരുത്തിയതിനുമാണ് കപ്പൽ ജീവനക്കാർക്കെതിരെ കേസുള്ളത്. ലക്ഷദ്വീപ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഏറ്റെടുത്ത കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള കപ്പലാണ് സാഗർ യുവരാജ്.
പെട്ടെന്നായിരുന്നു ഇടിയുടെ ആഘാതത്തിൽ 6 പേര് 6 ഭാഗത്തേക്ക് 5 ഭാഗത്തേക്ക് തെറിച്ചു. ഒരാൾ തെറിച്ചിട്ടില്ല. അങ്ങനെ ബോട്ട് രണ്ടായി രണ്ടായി പിളർന്നു പോയി. പിന്നെ നമ്മൾ അന്നേരം ശ്വാസം കിട്ടാതൊക്കെ ഒരുപാട് പ്രയാസമൊക്കെ അനുഭവിച്ച് മൻസൂറിനെ മാത്രം കിട്ടിയില്ല. ബാക്കി മൂന്നാൾ, രണ്ടാൾ ഏത് ഭാഗത്ത് പോയെന്നറിയില്ല. മൻസൂർ ഒരു പലക ഞങ്ങൾ തിരിച്ച് അവർക്ക് കൊടുത്ത് ആ പലകമ്മ പിടിച്ച് കയറി വന്നു. ഈ ടെർമക്കോളിൻ്റെ ഭാഗത്താണ് ഞങ്ങൾ 4 പേരും ആയിരുന്നത്. 2 മണിക്കൂർ 10 മിനിറ്റ് ഞങ്ങൾ വെള്ളത്തിൽ തന്നെ ആയിരുന്നു.
ലാസ്റ്റ് കപ്പൽ തിരിച്ച് വന്നതിൻ്റെ ശേഷം മാത്രമാണ് ഞങ്ങൾ ഈ രക്ഷാപ്രവർത്തനം 12:10-നാണ് ഞങ്ങൾക്ക് കപ്പലിലേക്ക് കയറാൻ പറ്റിയത്.
News bureau, Ponnani.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.